നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona Villarrealനെ തകർത്ത് തരിപ്പണമാക്കിയ മത്സരം പക്ഷേ അവർക്ക് വലിയ ഒരു ആശങ്ക കൂടി സമ്മാനിക്കുകയാണ്. അവരുടെ goal keeper Marc-Andre ter Stegen പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്തായി. ആദ്യ പകുതിയുടെ അവസാനത്തിലാണ് അദ്ദേഹം പരിക്കേറ്റ് വീഴുന്നത്. ഏഹ് പിന്നീട് സ്ട്രെച്ചറിലാണ് താരത്തെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അദ്ദേഹം വീണ് കിടക്കുന്ന ഘട്ടത്തിൽ ചില ബാഴ്സ താരങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് സ്വാഭാവികമായിട്ടും എത്തിയിരുന്നല്ലോ. ആ സമയത്ത് അവരോട് അദ്ദേഹം പറയുന്നത് എൻ്റെ കാൽമുട്ട്, എൻ്റെ കാൽമുട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയായിരുന്നു. ആ- എന്തായാലും അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് ഗുരുതര പരിക്കാണ് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. നേരത്തെ അദ്ദേഹത്തിന് ഈ ആ, കാൽമുട്ടിന് പരിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതില് അദ്ദേഹത്തിന് പരിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം സ്വീഡനിൽ ഇതിന് സർജറിക്ക് വിധേയനാവുകയും ചെയ്തിരുന്നു. അങ്ങനെ കാര്യങ്ങൾ ഫിക്സ് ചെയ്ത് വന്നതാണ്. പക്ഷേ ഈ ഒരു കേസിൽ ഇപ്പോൾ കംപ്ലീറ്റ്ലി അദ്ദേഹത്തിന്റെ കാൽമുട്ടിന്റെ പെറ്റല്ലാർ ടെൻഡൻ തകർന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. So he's expected to be out for seven to eight months എന്നാണ് റിപ്പോർട്ട്. ഏഴ് മുതൽ എട്ട് മാസക്കാലം വരെ അദ്ദേഹം പുറത്തിരിക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നു. ഇത് ഇനി ഇപ്പം Barcelona ഒഫീഷ്യലി സ്റ്റേറ്റ്മെന്റ് ഇറക്കണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഒഫീഷ്യലാവാൻ. പക്ഷേ സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഏഴ് മുതൽ എട്ട് മാസക്കാലം വരെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ സീസണിന്റെ അവസാന കാലം വരെ അദ്ദേഹത്തെ അവൈലബിൾ ആവില്ല Barcelona ക്ക് എന്നുള്ളൊരു തിരിച്ചടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ ഇല്ലാതെ വേണം ഇനി അങ്ങോട്ട് Barcelona ക്ക് കുറെ കാലം മുന്നോട്ട് പോവാൻ, പ്രധാനപ്പെട്ട മത്സരങ്ങൾ കളിക്കാൻ എന്നർത്ഥം. ഹാൻസി Flick നോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് ഇന്നലെ പറഞ്ഞത്. അതേസമയം സ്പാനിഷ് മാധ്യമങ്ങൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം ഹോസ്പിറ്റലിൽ വീൽ ചെയറിലാണ് ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ വിട്ടത് വീൽ ചെയറിലാണ് എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.